മാംസാഹാരം ശീലിച്ചവരുടെ ഒരു വാദം പക്ഷിമൃഗാദികൾക്ക് മോക്ഷപ്രാപ്തി ഇല്ലാത്തതിനാൽ അവയെ കൊല്ലുന്നതും ഭക്ഷണമാക്കുന്നതും പാപമല്ല, മാത്രവുമല്ല അവയുടെ ജീവൻ എടുക്കുന്നത് കൊണ്ട് മറ്റൊരു ജന്മം എടുക്കുവാൻ പ്രാപ്തമാക്കുക കൂടി ചെയ്യുന്നു എന്നാണ്. ഓ, എന്താ ഇവൻ ഈശ്വരനല്ലേ? മറ്റൊരു ജന്മം കൊടുക്കാൻ മാത്രം ഈശ്വരനായി എന്ന് അയാൾക്ക് ബോധമുണ്ടെങ്കിൽ സന്തോഷം, നല്ലത് തന്നെ. എന്നാ പിന്നെ കുറച്ചും കൂടി ഉയർന്നൊരു ജന്മം കിട്ടുമല്ലോ എന്നുള്ള നിലയ്ക്ക് അവൻ എല്ലാത്തിനെയും കയറി കൊല്ലട്ടെ. ഇതെന്താ തിന്നാൻ മാത്രം കൊന്നാ മതിയോ? അവൻ കൊന്നുകൊണ്ടേയിരിക്കട്ടെ. കാരണം മറ്റൊരു ജീവൻ കിട്ടുമല്ലോ പുതിയത് കൊന്നു കഴിഞ്ഞാൽ. അപ്പൊ അവന്റെ മുഖ്യമായ തൊഴിൽ ഇതായിരിക്കണം, എന്ത്? കൊല്ല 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 കൊല്ല. തിന്നാനല്ല, പുതിയ ജന്മം കൊടുക്കാൻ. അത്ര കൃപാലുവല്ലേ അവൻ, അത്ര കൃപാലുവല്ലേ. ഇവിടെ മാംസാഹാരം കഴിക്കണമെന്നോ കഴിക്കണ്ടെന്നോ Chidanandapuri സ്വാമി പറഞ്ഞിട്ടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. കഴിക്കാൻ ഇഷ്ടമുള്ളവർ കഴിച്ചോളൂ, കഴിക്കണ്ടെന്ന് ഇഷ്ടമുള്ളവർ കഴിക്കണ്ട, അത് അവനവൻ്റെ ഇഷ്ടമാണ്. കഴിക്കണ്ടെന്നൊന്നും പറഞ്ഞിട്ടില്ല, പറയുകയില്ല. അത് പറയാനുള്ള സ്വാതന്ത്ര്യവും അധികാരവും നമുക്കില്ല. ഏയ് മാംസാഹാരം കഴിക്കരുത് കിട്ടുമോ എന്ന് പറയാൻ ഞാനാരാ? ഞാൻ കഴിക്കണ്ടെന്ന് നിൽക്കാന്നല്ലാതെ വേറൊരാളുടെ കഴിക്കണ്ടെന്ന് പറയാൻ ഞാനാരാ? പക്ഷെ ഈ ജാതി വാദവും കൊണ്ടുവരരുത്. ഏത്? മറ്റൊരാൾക്ക് മോക്ഷം കൊടുക്കാനാണ് ഞാൻ ചെയ്യണത്. പിന്നെ നീയല്ലേടാ മോക്ഷം കൊടുക്കണത് ജനങ്ങൾക്ക്, പിന്നല്ല. പിന്നെ മോക്ഷപ്രാപ്തിയില്ല. ഒരു ഏത് ജന്തുവിനെയാ ഇപ്പൊ കഴിക്കണത്? ഏത് ജന്തുവിനെയാ? കോഴി. ആയിക്കോട്ടെ, കോഴി. ശരി, കോഴി എടുക്കാം. ഒരു കോഴിയെ കൊല്ലാൻ പുറപ്പെടുകയാണ്. മോക്ഷമില്ലായ്മയൊക്കെ അവിടെ നിൽക്കട്ടെ. എന്താ അതിൻ്റെ വേദന? ആ ജീവിയുടെ കഴുത്ത് മുറിച്ച് പടച്ച് പടച്ച് അത് മരിക്കുന്ന രംഗം. ഇതേപോലെ നമ്മളെക്കാൾ ശക്തിയുള്ള ഒരാൾ നമ്മുടെ കഴുത്ത് മുറിച്ചിട്ടിട്ട് നമ്മൾ പടയ്ക്കുന്ന അതേ ഭാവമല്ലേ അതിൽ? അല്ല, അതിൽ കുറവിയോ അറിയില്ല.
ഭയം, നമ്മൾ കത്തിയായിട്ട് അടുത്ത് ചെല്ലുമ്പോൾ അതിൻ്റെ ഭയം കണ്ടറിയാം അതിന് ജീവനോടുള്ള താതാത്മ്യം എത്രമാത്രം ഉണ്ടെന്ന്. എന്നിട്ടാണ് പിടിച്ചു കൊല്ലുന്നത്. ഇതിനേക്കാൾ ഭയങ്കരമാണ് ഇതിനെ കൊല്ലുന്ന സമയത്ത് മറ്റേ കോഴി നോക്കുന്ന നോട്ടമുണ്ട്. കാല് രണ്ടും പിന്നോക്കം വെച്ച് ചിറകമർത്തിപ്പിടിച്ച് കഴുത്ത് നീട്ടിയൊരു നോട്ടമുണ്ട്. അതിനറിയാം അടുത്ത കത്തി എൻ്റെ കഴുത്തിലേക്കാണ് വരിക. അപ്പോഴാണ് കൃപാലു അതിന് മോക്ഷം കൊടുക്കുന്നത്. ഇനി നാഡീവ്യവസ്ഥ കൂടുതൽ വികസിതമാകുന്തോറും, നമ്മൾ അടുത്തെത്തുമ്പോഴത്തേക്ക് അവർക്ക് മനസ്സിലാവും. അവർക്ക് ഭയം, ഉദ്വേഗം, രക്ഷപ്പെടാനുള്ള ത്വര, ഒരു നിവൃത്തിയില്ല, കെട്ടിയിട്ടിരിക്കുകയാണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല. ഓ, എത്രമാത്രം വേദന സഹിക്കും, എത്രമാത്രം. അതിൽ പാപമില്ല, ഇല്ല വേണ്ട, ഉണ്ടെന്നാര് പറഞ്ഞു? ഞാൻ പറഞ്ഞു. അപ്പൊ ഈ എഴുതിയ ഇവർക്ക് തന്നെ ചെറിയ സംശയമുണ്ട്, പാപമുണ്ട്, എന്നിട്ട് അതില്ല എന്ന് പറഞ്ഞ് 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 സ്വയം സമാധാനിക്കുക. പാപമില്ല, ഇല്ല, വേണ്ട, ഉണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞു? ഞാൻ പറഞ്ഞില്ലല്ലോ. കഴിക്കേണ്ടവർ കഴിച്ചോളൂ, കഴിക്കേണ്ടാത്തവർ കഴിക്കണ്ട. പക്ഷെ ഈ ജാതി ന്യായവാദങ്ങൾ കൊണ്ടുവരരുത്. കൊണ്ടുവരാന്ന് വെച്ചാൽ അതിന് കുറച്ച് നിൽക്കക്കള്ളിയുള്ള ന്യായവാദം വേണം കൊണ്ടുവരാൻ.